അപ്രതീക്ഷിത വിയോഗം സൃഷ്ടിച്ച നടുക്കത്തിലാണ് വിനോദലോകം. രാജ്യം പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ എന്നിവ നൽകി ആദരിച്ച പ്രശസ്ത ഗായികയും സംഗീതജ്ഞയുമായ പ്രഭ ആത്രയാണ് അന്തരിച്ചത്. ഉറക്കത്തിനിടെ നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് പ്രഭ ആത്രയെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. എന്നാൽ തേടിയെത്തിയത് ദുർവിധി. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. പൂനെയിലെ സ്വകാര്യ ആശുപത്രിയിൽ വച്ചാണ് അന്ത്യം സംഭവിച്ചത്. പാശ്ചാത്യ ലോകത്ത് ഇന്ത്യൻ ശാസ്ത്രീയ സംഗീതം ജനകീയമാക്കുന്നതിൽ പ്രഭ ആത്രേ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റി രണ്ട് വയസ്സായിരുന്നു. നിരവധി പ്രമുഖരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. പതിമൂന്നാം തീയതി പുലർച്ചെയായിരുന്നു വിയോഗം. അതുല്യ പ്രതിഭയ്ക്ക് കണ്ണീർ പ്രണാമം.